നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിലുള്ള ഏത് ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് സെക്കൻഡുകൾക്കുള്ളിൽ റിമൂവ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കും. വളരെ സിമ്പിളായിട്ട് പലപ്പോഴും നമ്മളൊരു ഫോട്ടോ എടുത്ത് ആ ഫോട്ടോക്കകത്തുള്ള ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് മാറ്റിയാൽ ഭംഗിയായിരിക്കും എന്ന് കരുതുന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട, ജസ്റ്റ് ഫോട്ടോ അങ്ങോട്ട് കൊടുത്താൽ മതി. ബാക്ക്ഗ്രൗണ്ടൊക്കെ റിമൂവ് ചെയ്ത് നിങ്ങൾക്ക് അതിനകത്ത് തന്നെ നിങ്ങൾക്ക് മനോഹരമായ ബാക്ക്ഗ്രൗണ്ട് ആഡ് ചെയ്യാനും മാത്രമല്ല മറ്റേതെങ്കിലും ആപ്പിനകത്ത് കൊണ്ടുപോയി നിങ്ങൾക്ക് സ്വന്തമായിട്ട് ബാക്ക്ഗ്രൗണ്ടൊക്കെ മാറ്റാനൊക്കെ സാധിക്കും. വളരെ സിമ്പിളായിട്ട് സാധിക്കുന്ന ഒരു ട്രിക്കാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ അതിനു വേണ്ടി ഇവിടെ google Chrome open ചെയ്യാണ്. google ക്രോമിൽ BG remove എന്ന് ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല, വെബ്സൈറ്റിൽ തന്നെ BG remove എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏറ്റവും മുകളിൽ തന്നെ BG remove എന്നുള്ള ആ റിമൂവ് ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ഒരു വെബ്സൈറ്റ് കിട്ടും. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ മുകളിൽ അപ്ലോഡ് ഇമേജ് എന്ന് കാണും, ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ഗാലറിയിൽ നിന്നൊരു ഫോട്ടോ നിങ്ങൾ ഇതിലേക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുത്തു. ശേഷം അല്പം വെയിറ്റ് ചെയ്ത് കൊടുക്കുക. വെയിറ്റ് ചെയ്യുമ്പോൾ കാണാൻ സാധിക്കും ആ ഫോട്ടോ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഡൗൺലോഡ് എന്നുള്ള ബട്ടൺ ഉണ്ട് ഏറ്റവും ആദ്യത്തിൽ, അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഗാലറിയിലേക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. വളരെ സിമ്പിളായിട്ട് വളരെ ഫാസ്റ്റായിട്ട് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് തരും. ഇനി നിങ്ങൾ താഴെ കാണുന്ന ഭാഗത്ത് നിങ്ങൾക്ക് ആഡ് ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഒരുപാട് കാറ്റഗറി ബാക്ക്ഗ്രൗണ്ടുകൾ കിട്ടും. നിങ്ങൾക്ക് മനോഹരമായിട്ടുള്ള ഫോട്ടോകളുണ്ട്. ഇതിലേതെങ്കിലുമൊക്കെ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് കാണാം. ഇവിടെ ഡൺ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മനോഹരമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടുകളൊക്കെ ഇവിടെ കിട്ടും. ബാക്ക്ഗ്രൗണ്ട് ഇത് ഇപ്പോൾ ഞാനിവിടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ആഡ് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാക്ക്ഗ്രൗണ്ട് ഇവിടെ വെച്ച് തന്നെ ആഡ് ചെയ്യാൻ സാധിക്കും. ഇവിടെ ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഫോട്ടോ നിങ്ങളുടെ ഗാലറിയിൽ സേവ് ആകുന്നത് കാണാൻ സാധിക്കും. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ റിമൂവ് ചെയ്ത് നിങ്ങൾക്ക് ഇതിനകത്ത് വേഗത്തിൽ എഡിറ്റ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു വെബ്സൈറ്റിൻ്റെ Link ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നേരെ വെബ്സൈറ്റിലേക്ക് എത്താൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.